അല്ലാഹുവേ, അപകടത്തിന് മരണപ്പെട്ടു പോയവരെ, അല്ലാഹുവേ, ആ ദുരന്തത്തിന് മരണപ്പെട്ടു പോയവരെ അവരുടെ കബറിടത്തിലേക്ക് അവർ എവിടെയാണോ കിടക്കുന്നതെന്ന് നിനക്കറിയാലോ.
അപകടത്തിന് മരണപ്പെട്ടു പോയവരെ, ആ ദുരന്തത്തിന് മരണപ്പെട്ടു പോയവരെ അവരുടെ കബറിടത്തിലേക്ക് അവർ എവിടെയാണോ കിടക്കുന്നതെന്ന് നിനക്കറിയാലോ.
ദിവസങ്ങളോളമായി അല്ലാ കുടുംബം പോറ്റാൻ വേണ്ടി ലോറി ഡ്രൈവറായി അല്ലാ യാത്ര പോയ ഞങ്ങളെ പ്രിയപ്പെട്ട അർജുനെന്ന കൂട്ടുകാരനെ കുറിച്ച് ഞങ്ങൾക്കിന്ന് വരെ ഒരു വിവരം കിട്ടിയിട്ടില്ല.
ദിവസങ്ങളോളമായി കുടുംബം പോറ്റാൻ വേണ്ടി ലോറി ഡ്രൈവറായി അല്ലാ യാത്ര പോയ ഞങ്ങളെ പ്രിയപ്പെട്ട അർജുൻ എന്ന കൂട്ടുകാരനെ കുറിച്ച് ഞങ്ങൾക്ക് വരെ ഒരു വിവരം കിട്ടിയിട്ടില്ല.
ഞങ്ങളെ കൂടപ്പിറപ്പീങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയാൻ പറ്റിയിട്ടില്ല.
ഞങ്ങളെ കൂടപ്പിറപ്പീങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയാൻ പറ്റിയിട്ടില്ല.
പക്ഷേ നിനക്കറിയാം, നീയെല്ലാം കാണുന്നവനാണ്, നീ എല്ലാം അറിയുന്നവനാണ്.
പക്ഷേ നിനക്കറിയാം, നീയെല്ലാം കാണുന്നവനാണ്, നീയെല്ലാം അറിയുന്നവനാണ്.
നിനക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ നാഥാ, നിനക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ നാഥാ.
നിനക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ നാഥാ, നിനക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ നാഥാ.
കാണാതായവരെ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയവരെ അല്ലാ അവരെ കുറിച്ചിട്ടുള്ള വിവരം നീ ഞങ്ങൾക്ക് തരണമല്ലാ.
കാണാതായവരെ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയവരെ അല്ലാ അവരെ കുറിച്ചിട്ടുള്ള വിവരം നീ ഞങ്ങൾക്ക് തരണം.
അല്ലാഹുവേ, ഒരു കുടുംബം കാത്തിരിക്കുകയാണ്, അപ്പനെ കാത്തിരിക്കുന്നു, അച്ഛനെ കാത്തിരിക്കുന്നു.
ഒരു കുടുംബം കാത്തിരിക്കുകയാണ്, അപ്പനെ കാത്തിരിക്കുന്നു, അച്ഛനെ കാത്തിരിക്കുന്നു.
എന്റെ നഷ്ടപ്പെട്ട പോയവരെ ഏതെങ്കിലും ക്യാമ്പുകളിലോ ഹോസ്പിറ്റലുകളിലോ എവിടെയെങ്കിലും ഉണ്ടാകണമേ എന്ന പ്രതീക്ഷയോടെയാണ് പലരും കാത്തിരിക്കുന്നത്.
എന്റെ നഷ്ടപ്പെട്ടു പോയവരെ ഏതെങ്കിലും ക്യാമ്പുകളിലോ ഹോസ്പിറ്റലുകളിലോ എവിടെയെങ്കിലും ഉണ്ടാകണമേ എന്ന പ്രതീക്ഷയോടെയാണ് പലരും കാത്തിരിക്കുന്നത്.
അല്ലാ പടച്ച റബ്ബേ, അവിടെ ചൂരൽമല സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരുടെ വാക്ക് നിങ്ങൾ കേട്ടില്ലേ പ്രിയപ്പെട്ടവരെ?
അവിടെ ചൂരൽ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരുടെ വാക്ക് നിങ്ങൾ കേട്ടില്ലേ പ്രിയപ്പെട്ടവരെ?
എത്ര സങ്കടത്തോടെയാണ്.
എത്ര സങ്കടത്തോടെയാണ് കരയാതെ അത് കേട്ടവരുണ്ടാകൂല.
കരയാതെ അത് കേട്ടവരുണ്ടാകൂല. അത് കേൾക്കുമ്പോൾ തന്നെ കണ്ണു നിറഞ്ഞു പോകും.
അത് കേൾക്കുമ്പോൾ തന്നെ കണ്ണു നിറഞ്ഞു പോകും.
നമ്മുടെ കൂടപ്പിറപ്പീങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച്, ആ നാട്ടുകാരുടെ സ്നേഹത്തെക്കുറിച്ച്, ആ നാട്ടുകാരുടെ ഒരുമയെക്കുറിച്ച് അവിടെ കലാലയങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരുടെ വാക്കുകളെ കേട്ടപ്പോ നെഞ്ചുപിടച്ചു പോയി.
നമ്മുടെ കൂടപ്പിറപ്പീങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച്, നാട്ടുകാരുടെ സ്നേഹത്തെക്കുറിച്ച്, നാട്ടുകാരുടെ ഒരുമയെക്കുറിച്ച് അവിടെ കലാലയങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരുടെ വാക്കുകളെ നെഞ്ചു
അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കാണ് അള്ളാഹ് പരീക്ഷണങ്ങൾ കൊടുക്കുന്നത്.
ഇഷ്ടപ്പെട്ടവർക്കാണ് അള്ളാഹ് പരീക്ഷണങ്ങൾ കൊടുക്കുന്നത്.
എന്തേ എന്നിട്ടും അള്ളാഹ് അവിടെ ഉരുൾപൊട്ടൽ കൊടുത്തു എന്ന് നിങ്ങൾ ആരും കരുതണ്ട.
എന്നിട്ടും അള്ളാഹ് അവിടെ ഉരുൾപൊട്ടൽ കൊടുത്തു എന്ന് നിങ്ങൾ ആരും കരുതണ്ട.
അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കാണല്ല പരീക്ഷണങ്ങൾ കൊടുക്കുന്നത്.
അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കാണല്ല പരീക്ഷണങ്ങൾ കൊടുക്കുന്നത്.
അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കാണല്ല സങ്കടങ്ങൾ കൊടുക്കുന്നത്.
അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കാണല്ല സങ്കടങ്ങൾ കൊടുക്കുന്നത്.
അള്ളാഹ് വല്ലാതെ സ്നേഹിക്കുന്നവർക്കാണ് അള്ളാഹ് പരീക്ഷണങ്ങൾ കൊടുക്കുന്നത്.
അള്ളാഹ് വല്ലാതെ സ്നേഹിക്കുന്നവർക്കാണ് അള്ളാഹ് പരീക്ഷണങ്ങൾ കൊടുക്കുന്നത്.
തളരരുതേ, മനസ്സ് പതറരുതേ, മനസ്സ് നിങ്ങളെ പതറാൻ പാടില്ല.
മനസ്സ് മനസ്സ് പതറാൻ പാടില്ല.
വയനാട് ഉരുൾപൊട്ടല്, പോത്തുകല്ല് ഭാഗത്തും മറ്റുള്ള പ്രദേശങ്ങളിലെല്ലാം ഉരുൾപൊട്ടലിൽ കുടുംബം നഷ്ടപ്പെട്ടു പോയ എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ നഷ്ടപ്പെട്ടവരെ, ഭാര്യ നഷ്ടപ്പെട്ടവരെ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവരെ, നിങ്ങളെ സങ്കടപ്പെടരുത്, തളരരുത്.
വയനാട് ഉരുൾപൊട്ടല്, പോത്തുകല്ല് ഭാഗത്തും മറ്റുള്ള പ്രദേശങ്ങളിലെല്ലാം ഉരുൾപൊട്ടലിൽ കുടുംബം നഷ്ടപ്പെട്ടു പോയ എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ നഷ്ടപ്പെട്ടവരെ, ഭാര്യ നഷ്ടപ്പെട്ടവരെ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവരെ, നിങ്ങളെ സങ്കടപ്പെടരുത്, തളരരുത്.
മനസ്സുകൊണ്ട് നിങ്ങളെ പിടിച്ചു നിൽക്കണേ.
മനസ്സുകൊണ്ട് നിങ്ങൾ പിടിച്ചു നിൽക്കണേ.
മനസ്സ് തളരാൻ പാടില്ല.
മനസ്സ് തളരാൻ പാടില്ല.
ഏത് പ്രതിസന്ധി വന്നാലും ക്ഷമിക്കുന്നവരാവണം നമ്മളെ.
ഏത് പ്രതിസന്ധി വന്നാലും ക്ഷമിക്കുന്നവരാവണം നമ്മളെ.
ഏത് പ്രയാസം വന്നാലും ക്ഷമയുള്ളവരായി മാറണം നമ്മളെ.
ഏത് പ്രയാസം വന്നാലും ക്ഷമയുള്ളവരായി മാറണം നമ്മളെ.
ക്ഷമിക്കാനുള്ള മനസ്സ് നമ്മളെ കാണിക്കണം.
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 ക്ഷമാശീലരായി നമ്മളെ മാറണം.
ക്ഷമാശീലരായി നമ്മളെ മാറണം.
ക്ഷമയുള്ളവരായി നമ്മളെ മാറണം.
നമ്മളെ മാറണം.
അള്ള പരീക്ഷണങ്ങളെ തരുമ്പോ അതിലൊന്നും നമ്മളെ പതറാൻ പാടില്ല.
അള്ള പരീക്ഷണങ്ങൾ തരുമ്പോ അതിലൊന്നും നമ്മളെ പതറാൻ പാടില്ല.
അതിലൊന്നും നമ്മളെ പതറാ പാടില്ല.
അതിലൊന്നും നമ്മളെ പതറാൻ പാടില്ല.
പതറാതെ പിടിച്ചു നിൽക്കണം.
പതറാതെ പിടിച്ചു നിൽക്കണം.
അള്ള നമ്മളെ കൈവിടില്ല.
അള്ള നമ്മളെ കൈവിടില്ല.
ഇവിടുന്ന് പ്രയാസം വന്നു എന്ന് കരുതി സങ്കടപ്പെടണ്ട.
ഇവിടുന്ന് പ്രയാസം വന്നു എന്ന് കരുതി സങ്കടപ്പെടണ്ട.
ആഖിറ ലോകമെന്ന ഒരു മനോഹരമായ ലോകം നമുക്ക് വരാനുണ്ട്.
ആഖിറ ലോകമെന്ന ഒരു മനോഹരമായ ലോകം നമുക്ക് വരാനുണ്ട്.
അവിടെ അള്ളാഹു നമുക്ക് സമാധാനം തരും.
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 അവിടെ അള്ളാഹു നമുക്ക് സന്തോഷം തരും.
അവിടെ അള്ളാഹു നമുക്ക് സന്തോഷം തരും.
മണ്ണിനടിയിലായിപ്പോയ ഒരുപാട് ആളുകളുണ്ട്.
മണ്ണിനടിയിലായി പോയ ഒരുപാട് ആളുകളുണ്ട്.
ആ പള്ളിയിലെ ഉസ്താദ് നിങ്ങളെ കണ്ടില്ലേ?
ആ പള്ളിയിലെ ഉസ്താദ് നിങ്ങളെ കണ്ടില്ലേ?
താഴത്തുള്ള വീട്ടില് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയതാ.
താഴത്തുള്ള വീട്ടിലെ അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയതാ.
ആ പ്രിയപ്പെട്ട ഉസ്താദും മരണപ്പെട്ടു പോയി.
ആ പ്രിയപ്പെട്ട ഉസ്താദ് മരണപ്പെട്ടു പോയി.
ആ ഉസ്താദിന്റെ ദറജ അല്ലാഹ് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ഉസ്താദിന്റെ ദറജ അല്ലാഹ് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
കബറിടം അല്ലാഹ് സ്വർഗപ്പൂന്തോപ്പാക്കട്ടെ.
കബറിടം അല്ലാഹ് സ്വർഗ്ഗപ്പൂന്തോപ്പാക്കട്ടെ.
ഉസ്താദിന്റെ മയ്യത്ത് കിട്ടുന്നത് പള്ളിയുടെ തായ്ഭാഗത്തുള്ള കുറച്ചപ്പുറത്തുള്ള വീട്ടിൽ നിന്നാണ്.
ഉസ്താദിന്റെ മയ്യത്ത് കിട്ടുന്നത് പള്ളിയുടെ താഴ്ഭാഗത്തുള്ള കുറച്ചപ്പുറത്തുള്ള വീട്ടിൽ നിന്നാണ്.
ഉരുൾപൊട്ടൽ വന്നപ്പോ വെള്ളം കുത്തിയൊലിച്ചു വരുന്നത് കണ്ടപ്പോ സ്വന്തം ജീവൻ പോലും നോക്കാതെ അയൽപ്പക്കത്തെ കഷ്ടപ്പെടുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ് ആ പ്രിയപ്പെട്ട ഉസ്താദ്.
ഉരുൾപൊട്ടൽ വെള്ളം കുത്തിയൊലിച്ചു വരുന്നത് സ്വന്തം ജീവൻ പോലും നോക്കാതെ അയൽപ്പക്കത്തെ കഷ്ടപ്പെടുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ് ആ പ്രിയപ്പെട്ട ഉസ്താദ്.
അള്ളാഹുവിന്റെ ഖലാ അങ്ങനെയാണ്.
അള്ളാഹുവിന്റെ ഖലാ അങ്ങനെയാണ്.
ആ ഉസ്താദും ലോകത്തോടെ വിട പറഞ്ഞു പോയി.
ആ ഉസ്താദ് ലോകത്തോടെ വിട പറഞ്ഞു പോയി.
അല്ലാ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗത്തിൽ ഉന്നതമായ ദറജ നീ കൊടുക്കണേ അല്ലാ.
സ്വർഗം കൊടുക്കണേ അല്ലാഹ്, സ്വർഗത്തിൽ ഉന്നതമായ ദറജ നീ കൊടുക്കണേ അല്ലാഹ്.
അങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോ മിനിറ്റുകളിലും ഓരോ മണിക്കൂറുകളിലും ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളെ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകളെ, ഇത് ദൂരത്തെവിടെയുമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ്, നമ്മുടെ നാട്ടിലാണ്.
ഓരോ ദിവസങ്ങളിലും ഓരോ മിനിറ്റുകളിലും ഓരോ മണിക്കൂറുകളിലും ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളെ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകളെ, ഇത് ദൂരത്തെവിടെയുമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ്, നമ്മുടെ നാട്ടിലാണ്.
അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യണം.
അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യണം.
നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എത്ര ആളുകളാണ് സഹായങ്ങളുമായി വലിയ വലിയ ലോറികളിൽ, ബസ്സുകളിൽ, വാഹനങ്ങളിൽ എത്ര ആളുകളാണ് സഹായങ്ങളുമായി ദുരിത പ്രദേശത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആളുകളാണ് സഹായങ്ങളുമായി വലിയ വലിയ ലോറികളിൽ, ബസ്സുകളിൽ, വാഹനങ്ങളിൽ എത്ര ആളുകളാണ് സഹായങ്ങളുമായി ദുരിത പ്രദേശത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ജാഥയായി ഒരുപാട് ജില്ലക്കാർ, ഒരുപാട് നാട്ടുകാർ.
ജാഥയായി ഒരുപാട് ജില്ലക്കാർ, ഒരുപാട് നാട്ടുകാർ ഇവിടം അങ്ങനെയാണ്.
ഇവിടം അങ്ങനെയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു പ്രയാസം വരുമ്പോ, ഒരു പ്രളയം വരുമ്പോ, ഒരു അപകടം സംഭവിച്ചു എന്നറിഞ്ഞാൽ എല്ലാം മറന്ന് ഒറ്റക്കെട്ടാം, എല്ലാം മറന്ന് ഒറ്റക്കെട്ടാം, ഒറ്റക്കെട്ടായി ഒരു ഉമ്മയുടെ മക്കളെ പോലെ, ഒരു അമ്മയുടെ മക്കളെ പോലെ അവർ ഒറ്റക്കെട്ടായി നിൽക്കും.
പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു പ്രയാസം വരുമ്പോ, ഒരു പ്രളയം വരുമ്പോ, ഒരു അപകടം സംഭവിച്ചു എന്നറിഞ്ഞാൽ എല്ലാം മറന്ന് ഒറ്റക്കെട്ടാം, എല്ലാം മറന്ന് ഒറ്റക്കെട്ടാം, ഒറ്റക്കെട്ടായി ഒരു ഉമ്മയുടെ മക്കളെ പോലെ, ഒരു അമ്മയുടെ മക്കളെ പോലെ അവർ ഒറ്റക്കെട്ടായി നിൽക്കും.
അതൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ്.
അതൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ്.
അതിനാരും സഹായിക്കാത്തവരില്ല, എല്ലാവരും അതിനെ സഹായിക്കും.
അതിനാരും സഹായിക്കാത്തവരില്ല, എല്ലാവരും അതിനെ സഹായിക്കും.
അത് നമ്മുടെ ഒരു വലിയ ഒരു പ്രത്യേകതയാണ്.
വലിയ ഒരു പ്രത്യേകതയാണ്.
അത് നമ്മുടെ മക്കളിലൂടെ ആ സ്വഭാവം നിലനിൽക്കണം.
അത് നമ്മുടെ മക്കളിലൂടെ ആ സ്വഭാവം നിലനിൽക്കണം.
ചെറുപ്പക്കാർ കണ്ടില്ലേ നിങ്ങളെ, ആരായാലും സ്വാതന്ത്ര്യ പ്രവർത്തനത്തിലെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാം മറന്ന് മുന്നിലാണവരെ, എല്ലാം മറന്ന് മുന്നിലാണവരെ.
ചെറുപ്പക്കാർ കണ്ടില്ലേ നിങ്ങളെ, ആരായാലും സ്വാതന്ത്ര്യ രക്ഷാപ്രവർത്തനത്തിന് എല്ലാം മറന്നു മുന്നിലാണവരെ, എല്ലാം മറന്നു മുന്നിലാണവരെ.
അല്ലാ, അത് എന്നും നീ നിലനിർത്തണേ റഹ്മാനെ, ആ സ്നേഹം നീ നിലനിർത്തണേ റഹ്മാനെ.
അല്ലാ, അത് എന്നും നീ നിലനിർത്തണേ റഹ്മാനെ, ആ സ്നേഹം നീ നിലനിർത്തണേ റഹ്മാനെ.
വ്യത്യസ്ത വിഭാഗക്കാരാണ്, വ്യത്യസ്ത മതക്കാരാണ്, വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്, വ്യത്യസ്ത സംഘടനക്കാരാണ്, വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരാണ്.
വ്യത്യസ്ത വിഭാഗക്കാരാണ്, വ്യത്യസ്ത മതക്കാരാണ്, വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്, വ്യത്യസ്ത സംഘടനക്കാരാണ്, വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരാണ്.
പക്ഷേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാം മറന്നവരെ ഒറ്റക്കെട്ടാകും.
പക്ഷേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാം മറന്നവരെ ഒറ്റക്കെട്ടാകും.
അല്ലാ, ഈ സ്നേഹം നീ എന്നും നിലനിർത്തണേ റബ്ബേ, ഈ സ്നേഹം എന്നും നീ നിലനിർത്തണേ റബ്ബേ, ഈ സ്നേഹം എന്നെല്ലാം നീ നിലനിർത്തണേ അല്ലാ.
ഈ സ്നേഹം നീ എന്നും നിലനിർത്തണേ റബ്ബേ, ഈ സ്നേഹം എന്നും നീ നിലനിർത്തണേ റബ്ബേ, ഈ സ്നേഹം എന്നെല്ലാം നീ നിലനിർത്തണേ.